ഹമാസ് നേതാവ് യഹിയ സിൻവാറിനെ തെരയുന്ന പ്രവർത്തനം IDF സംഘം അവസാനിപ്പിക്കുകയാണ്. യുദ്ധം തുടങ്ങിയ ആ സമയത്ത് തന്നെ പ്രത്യേകമായിരിക്കുന്ന സംഘത്തെ നിയമിച്ചിരിക്കുകയായിരുന്നു. സിൻവാറിനെയും അതിന് സമാനമായിരിക്കുന്ന ഹമാസിന്റെ നേതാക്കന്മാരെ കണ്ടെത്താൻ വേണ്ടി പ്രത്യേക ഒരു സംഘത്തെ തന്നെ നിയോഗിച്ചിരുന്നു. ആ പ്രവർത്തനമാണ് IDF സംഘം അവസാനിപ്പിക്കുന്നത്. അത് കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. തങ്ങൾ അതിൽ ഫെയിലാണ്. അതുകൊണ്ട് ഇനി മുന്നോട്ട് സമയവും അതിനുള്ള സാമ്പത്തികവും ആയുധങ്ങളും നഷ്ടപ്പെടുത്താൻ വേണ്ടി താല്പര്യമില്ല എന്ന തരത്തിലാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ എത്തിയിരിക്കുന്നത്. 6-7 മാസത്തോളം സിൻവാറിനെ തെരഞ്ഞുകൊണ്ടേയിരുന്നു. അതിനുവേണ്ടി തന്നെ ഒരുപാട് സൈനികർ അവർക്ക് നഷ്ടപ്പെട്ടു, ഒരുപാട് ആയുധങ്ങൾ നഷ്ടപ്പെട്ടു, ഒരുപാട് കവചിത സംവിധാനങ്ങൾ തകർക്കപ്പെട്ടു. എന്നിട്ടും സിൻവാറിനെ എവിടെയും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഒരു ലാപ്ടോപ്പ് പരിശോധനയിൽ ഇന്നൊരു ദിവസം ഇന്ന സ്ഥലത്ത് നിന്ന് സിൻവാറും കുടുംബവും ഇന്ന സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കുന്ന ചില വീഡിയോകളൊക്കെ പുറത്തിറങ്ങിയിരുന്നു. അപ്പോൾ അത് സിൻവാറാണ് എന്നുള്ള ശരീരത്തിന്റെ വസ്ത്രധാരണയും മറ്റും ബന്ധപ്പെടുത്തിക്കൊണ്ട് അവർ ബോധ്യപ്പെടുകയും ചെയ്തു. ബാക്ക് ഭാഗത്തുനിന്ന് എടുത്ത വീഡിയോ ആയിട്ടാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. സിൻവാറും ഭാര്യയും കുട്ടികളും ഈ ഒരു ഇടുങ്ങിയിരിക്കുന്ന ബങ്കറിലൂടെ മറ്റേതോ ഭാഗത്തേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് അവരുടെ ലാപ്ടോപ്പിൽ നിന്ന് പിടിക്കപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങൾ ഇസ്രായേലിന് ലഭ്യമായിരിക്കുന്നത്. അത് ലോകത്തിന് മുഴുവൻ അവർ പ്രദർശിപ്പിക്കുകയും ഇന്ന ഏരിയകളിൽ അദ്ദേഹം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും ഏറ്റവും അടുത്ത ദിവസം തന്നെ പിടികൂടപ്പെടും എന്നുള്ള തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് കൂടി യഥാർത്ഥത്തിൽ ലോകത്തിന് ഇസ്രായേൽ നൽകിയിരുന്നു. ആ ദിവസം ആ സമയങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം 3 മാസത്തോളമായി അവിടെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചില്ല. അവർ പറഞ്ഞു അതിന്റെ ഗസയുടെ ഹമാസിന്റെ തലസ്ഥാന നഗരിയായി പ്രവർത്തിക്കുന്നത് മുഴുവൻ can യൂണിസിലാണ്. Can യൂണിസിന്റെ ഭാഗത്താണ് ഇസ്രായേലിന്റെ ശത്രുപക്ഷത്തായി നിൽക്കുന്ന ഹമാസിന്റെ മുഴുവൻ പോരാളികളും ഒളിഞ്ഞിരിക്കുന്നത്. അവിടെ തന്നെയാണ് ബന്ദികളുള്ളത്, അവിടെ തന്നെയാണ് ആയുധങ്ങളുള്ളത്. എല്ലാ രീതിയിലുള്ള നിയന്ത്രണങ്ങളും ഈ ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് can യൂണിസിനെ തങ്ങൾ കീഴടക്കുകയും അവിടെ നിന്ന് ഹമാസിന്റെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുകയോ കൊലപ്പെടുത്തുകയോ ചെയ്യും എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെ മുന്നറിയിപ്പായിട്ട് നൽകിയിരുന്നു. അത് യഥാർത്ഥത്തിൽ ലോകം വിശ്വസിക്കുകയും ചെയ്തു. കാരണം അത്രയും വലിയ സംവിധാനങ്ങളും ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങളും നടത്താൻ മാത്രം ബലവും ശക്തിയുമുള്ള ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലക്ക് അവിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് ലോക മീഡിയക്കാരുടെയൊക്കെ അഭിപ്രായം. പക്ഷെ ഒന്നും നടന്നിട്ടില്ല. വീടുണ്ടായിട്ടുണ്ട്, ഇന്നടുത്ത് എത്തിയിരിക്കുന്നു, ഈ ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, അല്ലെ കാണാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഏത് നിമിഷം ഏത് നിമിഷമൊക്കെ പറഞ്ഞ് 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 കാലം നീണ്ടുപോകുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ യഹിയ സിൻവാർ എവിടെ എന്നുള്ള ഇപ്പോഴും അവർക്ക് അജ്ഞാതമാണ്. ഹമാസിന്റെ പ്രധാനികളായിരിക്കുന്ന ഒരു നേതാക്കന്മാരെയും ഗസയിൽ നിന്ന് പിടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്.
അവരൊക്കെ അവിടെ നിന്ന് നിയന്ത്രിക്കുന്നുണ്ട് എന്നുള്ളത് പല ഘട്ടത്തിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ബന്ദികളും ഇതിന് സമാനമായിരിക്കുന്ന രീതിയിലാണ്. ബന്ദികൾ എവിടെയാണ് എന്നുള്ളത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. ഖാൻ യൂണിസിന്റെ 100ഓളം ബങ്കറുകൾ പരിശോധന നടത്തിയിട്ടും അവിടെ ഒന്നും യഥാർത്ഥത്തിൽ ഹമാസിന്റെ പോരാളികളെയോ ബന്ദികളെയോ ഹമാസിന്റെ ആയുധ ശൃംഖലയോ പിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകത യഥാർത്ഥത്തിൽ ഉണ്ട്. അങ്ങനെയാണ് അവർ ഈ ദൗത്യം അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. കൃത്യമായിരിക്കുന്ന നിലപാടുകളില്ലാതെ അല്ലെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യമില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനം തങ്ങളുടെ സൈനികർക്ക് വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവാൻ മാത്രമേ ഉപകരിക്കൂ എന്നതിനാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ എങ്ങനെയൊക്കെയോ ഈ ഫലസ്തീനുകളെ കൊല്ലുക, അതല്ലെങ്കിൽ ഹമാസിന്റെ പേര് പറഞ്ഞുകൊണ്ട് അക്രമം നടത്തുക എന്നല്ലാതെ പ്രത്യേകപരമായിരിക്കുന്ന ഈ ഹമാസിന്റെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുക അല്ലെ പിടികൂടുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് യഥാർത്ഥത്തിൽ ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ കരുതുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ യഹിയ സിൻവാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും തന്ത്രപരമായിരിക്കുന്ന നീക്കം നടത്തിയ വ്യക്തിയാണ് എന്നുള്ളത് ഇസ്രായേലിനും അറിയാം. അതേപോലെ തന്നെ ഹമാസിന്റെ ആളുകൾ അത് ഇതിൻ്റെ ഇടയിൽ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ പോകണം എന്നുള്ളതും എങ്ങനെ യുദ്ധം ചെയ്യണം എന്നുള്ളതും വളരെ കൃത്യമായ രീതിയിൽ പറയാൻ ഈ യഹിയ സിൻവാറിനെ പ്രേരിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ 20 വർഷത്തോളം ഇസ്രായേലിലെ ജയിലിലായിരുന്നു. ആ തടവറയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ കുറിച്ചും കൃത്യമായ രീതിയിൽ അവർക്ക് പ്രതിരോധം സൃഷ്ടിക്കുന്നതിനെ കുറിച്ചും പഠിച്ചത് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഓരോരോ ഘട്ടത്തിലും ഇസ്രായേലിന്റെ ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങളും അവരുടെ സൈനികപരമായിരിക്കുന്ന ശക്തിയും ആൾബലവും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രതിരോധിക്കുക എന്നുള്ളത് വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. വർഷങ്ങളോളമുള്ള പ്രാക്ടിക്കലിന്റെ ഭാഗമായിട്ടാണ് ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമം നടത്തിയത്. പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല, വലിയ ശ്രമങ്ങൾ അതിന്റെ പിന്നിലൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ലോകത്തിന് അറിയാവുന്ന കാര്യവുമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന മുൻപ് മുന്നോട്ട് പറയപ്പെട്ട കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് പാലിച്ചാൽ ഈ റഫേൽ നിന്ന് പിന്തിരിയാം എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മരണം നടന്നിട്ടുണ്ട്, അതും വലിയ രീതിയിൽ സ്ഫോടനം നടത്തിയിട്ടുണ്ട്. മരണപ്പെട്ടത് അവിടെയും കൂടുതൽ കുട്ടികളും സ്ത്രീകളുമാണ്. യഥാർത്ഥത്തിൽ ഹമാസിന്റെ ഒരു നേതാവിനെ പിടിച്ചുകൊണ്ട് വധശിക്ഷയ്ക്ക് വിധേയമാക്കാനോ അല്ലെങ്കിൽ ലോകത്തിന് മുൻപിൽ ഇന്ന ആള് ഹമാസിന്റെ നേതാവാണ് ഞങ്ങൾ പിടികൂടിക്കുന്നത് എന്ന് പറയാനോ ഇപ്പോഴും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ആയതിനാൽ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പോകുന്ന സമയത്ത് തങ്ങൾക്ക് വലിയ രീതിയിലുള്ള സമയനഷ്ടങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടാവുന്നുണ്ട്. കൃത്യമായ രീതിയിൽ ഒരു ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ട് IDFന് യഥാർത്ഥത്തിൽ സാധിക്കുന്നില്ല. അമേരിക്കൻ സൈനികർ പോലും യഥാർത്ഥത്തിൽ ഹമാസിന്റെ നേതാക്കളെ പിടികൂടാൻ വേണ്ടി ഇസ്രായേൽ സൈനികരോടൊപ്പം ചേർന്നുകൊണ്ട് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ വലിയ രീതിയിലുള്ള തന്ത്രങ്ങൾ ഇറാഖിൽ സദ്ദാം ഹുസൈന്റെ കാലത്ത് പ്രയോഗിച്ച ആ രീതിയിൽ അതിൽ സമാനമായിരിക്കുന്ന തന്ത്രങ്ങളൊക്കെയാണ് പല ഘട്ടങ്ങളിലും ഗസയിൽ അവർ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു ഗുണമുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ അവർ പരാജയപ്പെടുകയായിരുന്നു.
ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ സൈന്യമായതുകൊണ്ട് മുഖാമുഖം ഏറ്റുമുട്ടാൻ വേണ്ടി അവർക്ക് സാധിച്ചിരുന്നു. ഗസയെ സംബന്ധിച്ചിടത്തോളം അവർ ഒളിപ്പോർ യുദ്ധമായതുകൊണ്ട് ഇസ്രായേൽ സൈന്യത്തിന് ഹമാസിന്റെ സൈനികരെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അവർ പിറകുവശത്തുനിന്നും ഇടത് ഭാഗത്തുനിന്നും വലതു ഭാഗത്തുനിന്നൊക്കെ ആക്രമണം നടക്കുന്നത്. ഇങ്ങനത്തെ ഒരു പ്രാക്ടിക്കൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സൈന്യത്തിന് യഥാർത്ഥത്തിൽ കിട്ടിയിട്ടുമില്ല. അതുകൊണ്ട് ഇപ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തൽക്കാലത്തേക്ക് യഹ്യാ സിൻവാറിനെ തെരയുന്ന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയാണ്. യുദ്ധകാര്യത്തിലേക്ക് തന്നെ കുറച്ചുകൂടി ഊന്നൽ നൽകുകയാണ്. ഇസ്രായേലിന്റെ ഗസയുടെ ഭാഗത്തു നിന്ന് ഇസ്രായേൽ സൈന്യം വിട്ടുപോയ പ്രദേശത്തേക്ക് വീണ്ടും ഹമാസിന്റെ ആളുകൾ തിരിച്ചു വന്നുകൊണ്ട് ഭരണം നടത്തുന്നു എന്നത് വലിയ രീതിയിൽ ആശ്ചര്യത്തോടു കൂടി തന്നെയാണ് ഇസ്രായേൽ സൈന്യം തന്നെ കാണുന്നത്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയാണെങ്കിൽ ആ പ്രവർത്തികൾ ചെയ്യുക, അവരെ വീണ്ടും അവിടെ ഓടിക്കാൻ വേണ്ടി സാധിക്കുകയാണെങ്കിൽ ആ പ്രവൃത്തി ചെയ്യുക. അതിലേക്ക് ഊന്നൽ നൽകിയിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇനി മുന്നോട്ട് കാഴ്ചവെക്കേണ്ടത് എന്നുള്ളതും നമ്മൾ കിട്ടാത്തൊരു നേതാവിൻ്റെ പിറകെ ഇങ്ങനെ സൈക്കിളെടുത്ത് കൂടുന്നത് ഉചിതപരമായിരിക്കുന്ന കാര്യമല്ല എന്നുള്ളതും ആ ഒരു കാരണത്താൽ തന്നെ നമ്മൾക്ക് ഒരുപാട് സൈനികരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണെങ്കിൽ ലോകത്തോട് പറയാനൊട്ട് പറ്റാത്തൊരു സാഹചര്യങ്ങളും യഥാർത്ഥത്തിൽ ഇസ്രായേലുണ്ട്. അവർ പരമാവധി അവരുടെ സൈനികരുടെയും അവരുടെ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ മറച്ചു വെക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ലോകത്തിന് മുൻപിൽ അപമാനിക്കപ്പെടാൻ ഇടയാക്കുമെന്നതിനാൽ ഇത്തരം കാര്യങ്ങൾ സാധാരണഗതിയിൽ ഇസ്രായേൽ പറയാറില്ല, ഈ ഒരു യുദ്ധത്തിൽ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതുമാണ്.